സ്വന്തം കൊലപാതകത്തിന്റെ കഥ ഒരു പ്രേതം വന്ന് തെളിയിച്ച കേസിനെ പറ്റി കേട്ടിട്ടുണ്ടോ? കേവലം മിസ്സിംഗ് കേസ് മാത്രമായി ഒതുങ്ങേണ്ടിയിരുന്ന ആ കേസ് ഫയലിനെ വീണ്ടും തുറപ്പിച്ചത് ഒരു മരണപ്പെട്ടയാളുടെ പ്രേതമായിരുന്നു. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ കൊല്ലം ജില്ലയിലാണ്. ഒരു ഓണക്കാലത്തായിരുന്നു ഭാരതിപുരം സ്വദേശി ഷാജി കൊല്ലപ്പെട്ടത്. പക്ഷെ കൊല്ലപ്പെട്ടെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഷാജി മലപ്പുറത്തെവിടെയോ താമസിക്കുന്നു എന്നാണ് എല്ലാവരോടും അമ്മ പൊന്നമ്മയും സഹോദരങ്ങളും പറഞ്ഞിരുന്നത്. യഥാർത്ഥത്തിൽ അമ്മയും സഹോദരനും ചേർന്ന് ഷാജിയെ രണ്ടര വർഷം മുൻപ് കൊന്നതായിരുന്നു. കൊലപാതകത്തിന് കാരണം സജിൻ പീറ്ററിന്റെ ഭാര്യയോട് ഷാജി അപമര്യാദയായി പെരുമാറിയെന്നതായിരുന്നു. തുടർന്നുണ്ടായ തർക്കത്തിൽ സജിൻ പീറ്റർ ജ്യേഷ്ഠനെ തലക്കടിച്ച് കൊലപ്പെടുത്തി. അമ്മ പൊന്നമ്മയും ചേർന്ന് വീടിനോട് ചേർന്നുള്ള കിണറിനടുത്ത് കുഴിയെടുത്ത് മൃതദേഹം മറവ് ചെയ്തു. ഇതെല്ലാം മൂന്നാമതൊരു വ്യക്തിക്ക് അറിയാത്ത രഹസ്യങ്ങളായിരുന്നു. പോലീസ് അന്വേഷണം നടന്നുവെങ്കിലും അത് കാര്യമായ രീതിയിൽ പുരോഗതി ഉണ്ടായില്ല. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം കൊല്ലപ്പെട്ടയാളുടെ പ്രേതം അയാളുടെ ഒരു ബന്ധുവിന് രാത്രിയിൽ സ്വപ്നത്തിൽ തന്നെ കൊന്നത് തന്റെ അമ്മ കൂടി ചേർന്നാണെന്ന് പറഞ്ഞതാണ് കേസിന്റെ പുനരന്വേഷണത്തിലേക്കും പ്രതികളുടെ അറസ്റ്റിലേക്കും നയിച്ചത്. കൊല്ലപ്പെട്ടയാളുടെ ബന്ധുവായ മധ്യവയസ്കൻ മദ്യലഹരിയിൽ താൻ സ്വപ്നത്തിൽ ആവർത്തിച്ച് കണ്ടത് പറഞ്ഞപ്പോൾ ആദ്യം പോലീസ് അവഗണിച്ചെങ്കിലും മൊഴിയിൽ ഉറച്ചു നിന്നതാണ് പോലീസിന് അന്വേഷിക്കാനുള്ള പ്രചോദനമായത്. സ്വപ്നത്തിൽ പ്രേതത്തെ കണ്ട മധ്യവയസ്കൻ വളരെ ആധികാരികമായാണ് പോലീസിനെ സമീപിച്ച് സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞത്. മദ്യലഹരി വിട്ടതിന് ശേഷവും താൻ സ്വപ്നത്തിൽ കണ്ട കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നതായി ആവർത്തിച്ചു. ഇതോടെയാണ് പോലീസ് ഇതിൽ അന്വേഷണം നടത്തിയത്. പോലീസ് അന്വേഷണം പുരോഗമിക്കവേ കൊലപാതകത്തിന്റെ ചുരുളഴിക്കുകയും മരിച്ച വ്യക്തിയുടെ മാതാവും സഹോദരനും കസ്റ്റഡിയിലാകുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരും കൊന്നവരും ഒന്നും അത്ര നല്ല പശ്ചാത്തലമുള്ളവരല്ല. മോഷണം ഉൾപ്പെടെ പല കേസുകളിലും പ്രതികളായിരുന്നു. ഈ രഹസ്യങ്ങളാണ് കൊല്ലപ്പെട്ടയാളുടെ പ്രേതം രാത്രിയിൽ ബന്ധുവിനോട് സ്വപ്നത്തിൽ അറിയിച്ചതിനെ തുടർന്ന് വെളിച്ചത്ത് വന്നത്. പിന്നീട് അഞ്ചൽ കൊലപാതക കേസിലെ പ്രതികൾ പിടിയിലാകാൻ കാരണം കൊല്ലപ്പെട്ടയാളുടെ പ്രേതത്തിന്റെ ഇടപെടലാണെന്ന് പ്രതികളെ പിടിച്ച ശേഷം രഹസ്യ റിപ്പോർട്ട് കിട്ടിയിരുന്നു. കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഏരൂരിൽ രണ്ടര വർഷം മുൻപ് നടന്ന കൊലപാതകം ആരുമറിയാതെ മാൻ മിസ്സിംഗ് കേസായി എഴുതിത്തള്ളിയിരിക്കുകയായിരുന്നു പോലീസ്. മാത്രമല്ല, കൊലപാതകത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് പോലീസ് പോലും ചിന്തിക്കാനിടയില്ലാത്ത വിധം കൊല്ലപ്പെട്ടയാളുടെ അമ്മയും സഹോദരനുമാണ്. എന്നാൽ ഈ സംഭവം കേരള പോലീസിന്റെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ അഭൗമിക ഇടപെടലിലൂടെ തെളിയിക്കപ്പെട്ട മറ്റൊരു കേസാകും. പ്രതികളായ സജിൻ പീറ്ററും അമ്മയും അറസ്റ്റിലാവുകയും പിന്നീട് മൃതദേഹം കുഴിച്ചിട്ടതായി വിവരം ലഭിച്ച സ്ഥലത്ത് പരിശോധന നടത്തുകയും ചെയ്തു.